ഇന്ത്യൻ നാവികസേന 5 പടക്കപ്പലുകളുടെ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഞങ്ങൾ സുസജ്ജമാണ്. അതായത് ഇന്ത്യയുടെ കര, വ്യോമ, നാവികസേനകൾ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണത്തിന് തയ്യാറാണെന്നും വ്യോമസേനയുടെ വിമാനങ്ങൾ ഇപ്പോൾ റഫേൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ പലയിടത്തും വിന്യസിച്ചു എന്നതിൻ്റെ വാർത്തകളുമൊക്കെ പുറത്തു വരുന്നു. ഇതിനെ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയോടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
Well, we have been doing this dirty work for United States for about 3 decades, and West, including Britain.
അതായത് കഴിഞ്ഞ 30 വർഷത്തോളമായി അമേരിക്കയ്ക്ക് വേണ്ടി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വന്നിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്കതിൽ കുറ്റബോധമുണ്ട്. അതൊന്നും നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ നില ഒരുപാട് മെച്ചപ്പെട്ടേനെ. മാത്രമല്ല, USSR എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയനെ തകർക്കാനായിട്ട് 9/11 എന്ന് പറയുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്ത ആക്രമണത്തിൽ പങ്കാളിയാകാൻ വേണ്ടിയൊക്കെ ഞങ്ങൾ നിർബന്ധിക്കപ്പെട്ടു. ഇത് പറയുന്നത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയാണ്. ബ്രിട്ടനിലെ സ്കൈ ന്യൂസിനോട് സംസാരിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം വ്യക്തമാക്കിയത്. അപ്പോൾ കശ്മീരിലെ പഹൽഗാമിലുണ്ടായ സംഭവ വികാസങ്ങളുമായി കണക്ട് ചെയ്യുമ്പോൾ ഞങ്ങളാണ് ഈ ഭീകരവാദികൾക്ക് വേണ്ട സാമ്പത്തിക സൈനിക പരിശീലനം ഉൾപ്പെടെ നൽകിയതെന്ന് പാകിസ്ഥാൻ തുറന്ന് സമ്മതിക്കുകയാണ്. അതായത് 1980കളിൽ സോവിയറ്റ് യൂണിയൻ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിപ്പെടുകയും അവിടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. വളരെ കാലം നീണ്ട പോരാട്ടമായിരുന്നു. ഈ സമയത്ത് അമേരിക്ക ഒരു നിഴൽ സേന എന്ന രീതിയിൽ ഈ പറയുന്ന അഫ്ഗാനിലെ താലിബാൻ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾക്ക് സൈനിക സഹായം നൽകുന്നു, പരിശീലനം നൽകുന്നു, അവിടെ അഭയം നൽകിയിട്ട് സാമ്പത്തികമൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ അവരെ എതിർക്കാനുള്ള നടപടിയൊക്കെ ചെയ്യിക്കുന്നു. ഒടുവിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിൽ നിന്നും പുറത്തു പോകുന്നു. അവിടെ വലിയ ആഭ്യന്തര കലാപമൊക്കെ ഉണ്ടാകുന്നു. പിന്നീട് താലിബാൻ ഭരണം പിടിക്കുന്നു. അതുപോലെ തന്നെ 9/11 ആക്രമണം, അതിന് തൊട്ടു മുമ്പായി ഒസാമ ബിൻ ലാദനെ വളർത്തിക്കൊണ്ടുവന്ന അമേരിക്ക തന്നെ പിന്നീട് അവരെ തള്ളിക്കളയുന്നു, അൽ ഖ്വയ്ദയെ പുറത്താക്കുന്നു. ഈ അൽ ഖ്വയ്ദയ്ക്ക് പിന്നീട് അഭയം നൽകിയത് അഫ്ഗാനിസ്ഥാനിലാണ്. അന്ന് ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാതിരിക്കാൻ അമേരിക്ക പാകിസ്ഥാനെ ചട്ടം കെട്ടുകയും പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ താലിബാനും പാകിസ്ഥാനുമായുള്ള ബന്ധമൊക്കെ പുറത്തു വന്നു. എന്തായാലും കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ അഭയം നൽകുക, അതായത് ആ രാജ്യത്ത് ഭീകരവാദികൾക്ക് അഭയം നൽകുന്നു, സാമ്പത്തിക സഹായം എത്തിച്ചു നൽകുന്നു, സൈനിക പരിശീലനം ആർമിയുടെ സഹായത്തോടെ നൽകുന്നു. ഇതൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് അവരുടെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകാം എന്നുള്ളൊരു ഭയപ്പാടിൽ നിൽക്കെ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഇത്തരം നിലപാട് സ്വീകരിക്കുന്നു. ഇനി അവിടുത്തെ ഉപപ്രധാനമന്ത്രി പറയുന്നു, ഞങ്ങൾക്കുള്ള സിന്ധു നദിയിലെ വെള്ളം നിഷേധിച്ചു കഴിഞ്ഞാൽ വലിയൊരു ആക്രമണത്തിന്, യുദ്ധത്തിന് ഇന്ത്യ തയ്യാറെടുത്തുള്ളൂ. മറ്റൊരു മന്ത്രി പറയുന്നു, ഞങ്ങൾക്കെതിരെ നിലപാടെടുത്തു കഴിഞ്ഞാൽ കശ്മീരിലെ വെള്ളത്തിലൂടെ ഇനി രക്തമായിരിക്കും ഒഴുകാൻ പോവുക. അപ്പോൾ പരമാവധി പ്രകോപനങ്ങളൊക്കെ സൃഷ്ടിച്ച് ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. എല്ലായ്പ്പോഴും അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കെതിരെ, കശ്മീരിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടുത്തെ ജനവികാരത്തെ കൂടെ നിർത്താനായിട്ട് ഈ പാകിസ്ഥാൻ്റെ ശ്രമം ഉണ്ടാകാറുണ്ട്. അതുതന്നെയാണ് പാക് ആർമിയുടെ തലവനിലൂടെ ഇവിടെ തുടക്കമിട്ടത്. അന്ന് പറഞ്ഞത് കശ്മീർ എന്ന് പറയുന്നത് ഞങ്ങളുടെ കഴുത്തിലെ നാഡീഞരമ്പാണ്, അത് ഞങ്ങൾ എന്നും നിലനിർത്തുക തന്നെ ചെയ്യും. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രാജ്യമാണ്. ഹിന്ദുക്കളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ആചാരം, ആഘോഷം, സംസ്കാരം, പാരമ്പര്യമൊക്കെ പിന്തുടരുന്നു. ഇതിൻ്റെ വിവരങ്ങൾ ഈ തലമുറ നിങ്ങളുടെ അടുത്ത തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യണമെന്നാണ് സൈനിക തലവൻ പറഞ്ഞത്. അപ്പോൾ തുടർച്ചയായിട്ട് അവരുടെ പ്രകോപനപരമായ നിലപാട്, ഒപ്പം ഈ സൈന്യാധിപൻ്റെ നിലപാട്, ഇതിനൊക്കെ തക്കതായ മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകുന്നത്. 5 പടക്കപ്പലുകളുടെ ചിത്രം കൊടുത്തിട്ട് എക്സിലൂടെ പുറത്തുവിട്ടിട്ട് പറയുന്നു, ഞങ്ങൾ സുസജ്ജമാണ്, നിങ്ങൾ കരുതിയിരിക്കൂ. റഫേൽ യുദ്ധവിമാനങ്ങൾ നമ്മൾ പലയിടത്തും വിന്യസിച്ചു കഴിഞ്ഞു. ഒപ്പം ബ്രഹ്മോസ് ഉൾപ്പെടെ അഗ്നി ഉൾപ്പെടെയുള്ള മിസൈലുകൾ ഒക്കെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ വേണമെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലും ഒരു ആക്രമണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാം. അപ്പോൾ ഇന്ത്യക്ക് ആഗോളതലത്തിലുണ്ടായ വളർച്ചയിൽ വിരണ്ടുപോയി പാകിസ്ഥാൻ എന്ന് പറയാം. കാരണം പാകിസ്ഥാനിൽ പലയിടത്തും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാകാറുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് ആർമിയെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. പാക് ഒക്കുമയുടെ കാശ്മീരിൽ തുടർച്ചയായി പ്രശ്നമുണ്ടാകുന്നു. പക്ഷേ ലോകരാജ്യങ്ങളൊന്നും തന്നെ അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ലോക ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാനെ അവഗണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യക്ക് സൈനിക, സാമ്പത്തിക, നയതന്ത്ര മേഖലയിൽ വലിയ സ്വീകാര്യത കിട്ടുന്നത്. ഇന്ത്യയിൽ കശ്മീരിലൊരു ആക്രമണം ഉണ്ടായപ്പോൾ ആദ്യം വിളിച്ച് അന്വേഷിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. പിന്നീട് വിളിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, അതിനുശേഷം French president Emmanuel Macron, Netanyahu, അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്ന് മെലോണി തുടങ്ങി രാജ്യത്തെ ലോകത്തിൻ്റെ വിവിധ രാഷ്ട്ര തലവന്മാരൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് ഞങ്ങൾ കൂടെയുണ്ടെന്നൊക്കെ പറയുന്നു. ഇത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരിക്കൽ പോലും ഇത്തരത്തിൽ ഉള്ള നിലപാടുണ്ടാകുമെന്ന് കരുതിയില്ല. മാത്രമല്ല, ഇന്ത്യക്കെതിരെ സ്വന്തം രാജ്യത്ത് തന്നെ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്ത് ഇന്ത്യക്കെതിരെ പരിശീലിപ്പിച്ച് കാശ്മീരിലേക്കൊക്കെ കടത്തിവിടുന്നത് ഞങ്ങളുടെ പാരമ്പര്യമാണെന്ന് അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. അപ്പോൾ USSRനെതിരെ, US-നെതിരെ, ബ്രിട്ടനെതിരെ അവർക്ക് വേണ്ടി ഒക്കെ ചെയ്ത കാര്യങ്ങൾ പരസ്യമായിട്ട് ഇവർ വിളിച്ചു പറയുകയാണ്. അപ്പോൾ ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട് പോലും പ്രവർത്തിച്ചു എന്നുള്ള കാര്യം പാകിസ്ഥാൻ തുറന്നു പറഞ്ഞാൽ ഇനി ഒരുപാട് സത്യങ്ങൾ പുറത്തേക്ക് വരണം. ഇപ്പോൾ ലഷ്കർ എ തൊയ്ബയുടെ നേതാവും ഇന്ത്യയുടെ എക്കാലത്തെയും ഈ പറയുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുമായ ഹാഫിസ് സെയ്ദ്, ഈ ഹാഫിസ് സെയ്ദിൻ്റെ പിന്തുടർച്ചക്കാരൻ അല്ലെങ്കിൽ അനുയായി എന്നാണ് The resistance ഫ്രണ്ടിൻ്റെ ഈ ചുമതല വഹിക്കുന്ന സൈഫുള്ള കസൂരി എന്ന് പറയുന്ന നേതാവ്. അപ്പോൾ ഇയാൾ the resistance ഫ്രണ്ടിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. റെസിസ്റ്റൻസ് ഫ്രണ്ടാണ് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഇതെല്ലാം നമ്മൾ കേട്ടു. പക്ഷേ ഇന്ത്യ ആക്രമണം എപ്പോൾ വേണമെങ്കിലും നടത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ റെസിസ്റ്റൻസ് ഫ്രണ്ടിൻ്റെ ആളുകൾ പുറത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഞങ്ങളല്ല ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദികൾ, ഞങ്ങളിത് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ വെബ്സൈറ്റ് ആരോ ഹാക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ പേര് വെച്ചതാണ്. അപ്പോൾ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്നത് കശ്മീരിലെ പ്രാദേശിക തീവ്രവാദ സംഘടനയാണ്. അവർ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ടൂറിസ്റ്റുകളെ, സിവിലിയൻസിനെ ഒന്നും വെടിവെച്ച് കൊല്ലുന്ന നിലപാടല്ല ഞങ്ങളുടേത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാകിസ്ഥാൻ പട്ടാളം പരിശീലിപ്പിച്ച് വിട്ട തീവ്രവാദികൾ, അതായത് ലഷ്കർ എ തൊയ്ബയുടെ ഭീകരവാദികൾ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ സത്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. ഇതവർക്ക് വലിയ പ്രശ്നമുണ്ടാക്കും. അപ്പം നരേന്ദ്രമോദിയുടെ സപ്പോർട്ട് എത്രത്തോളം കൂടി വരുന്നോ അത്രത്തോളം പാകിസ്ഥാൻ്റെ ഇമേജ് കുറഞ്ഞു വരികയാണ്. നിലവിൽ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനെതിരെ ഒരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകാം. അപ്പോൾ ലോകത്തെ തന്നെ വൻകിട നാവിക ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. കൂടാതെ അമേരിക്കയുടെയും ഓസ്ട്രേലിയയുടെയും ജപ്പാൻ്റെയും ഒക്കെ പിന്തുണയുമുണ്ട്. അങ്ങനെ 5 പടക്കപ്പലുകൾ സുസജ്ജമായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും യുദ്ധവിമാനങ്ങൾ പറന്നുയരാം. പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഉൾപ്പെടുന്ന മേഖലയിലെ ആ ഇന്ത്യയെ അനുകൂലിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെപ്പോൾ വേണമെങ്കിലും അവിടെ ഒരു ആഭ്യന്തര യുദ്ധം സൃഷ്ടിക്കാം. എന്തിന്, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇവിടെ ഇപ്പോൾ ചില ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചതിൻ്റെ വാർത്തകളും പുറത്തേക്ക് വരുന്നു. ചുരുക്കം പറഞ്ഞാൽ നാല് വശത്തു നിന്നും പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അല്ലാതെ ഇന്ത്യ തയ്യാറെടുത്തു എന്നല്ല, ഔദ്യോഗികമായിട്ടല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് തന്നെയാണ് നേരത്തെ ഉണ്ടായത്. അതായത് സിന്ധ് നദീജല കരാർ റദ്ദാക്കുന്നതിനെക്കുറിച്ച് ഒരു ആലോചന നടക്കുമ്പോൾ തന്നെ ഈ വിവരം പുറത്തേക്ക് ലീക്ക് ചെയ്തു. അതായത് ഇന്ത്യ പുറത്തുവിട്ടു, ഞങ്ങൾ ഈ കൂടിയാലോചന നടത്തുന്നത് 1960കളിൽ നിലവിൽ വന്ന സിന്ധ് നദീജല കരാർ പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് കുടിവെള്ളം പോലുമില്ലാത്ത, കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്ത, വൈദ്യുതിക്ക് വെള്ളം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു തുള്ളി ചോര പുറത്തേക്ക് കിനിയാതെ, അതുപോലെ തന്നെ ആയുധങ്ങൾ ഉപയോഗിക്കാതെ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തകർക്കുന്ന ഒരു നിലപാട്. ഇന്ത്യൻ ഡാമുകളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു, ചെളി നീക്കം ചെയ്യുന്നു, കനാലുകൾ വഴി വെള്ളം ഒഴുക്കിക്കൊണ്ടുപോകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. കൃത്യമായിട്ട് ഈ കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറിയെന്ന് നമ്മുടെ മന്ത്രിമാർ തന്നെ, അതായത് കേന്ദ്ര ജലവിഭവ മന്ത്രി തന്നെ പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിച്ചു, വേൾഡ് ബാങ്കിനെ അറിയിച്ചു. അപ്പോൾ 5 പടക്കപ്പലുകൾ റെഡിയായിരിക്കുന്നു, കര, നാവിക, വ്യോമസേനകൾ തയ്യാറായിരിക്കുന്നു. ഏത് നിമിഷവും പാകിസ്ഥാൻ മണ്ണിലേക്ക് ഇന്ത്യൻ സൈന്യം ഇരച്ചിറങ്ങുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.